നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 10-15 വർഷക്കാലം യൂറോപ്യൻ ഫുട്ബോൾ മാത്രമല്ല ഫുട്ബോൾ ലോകം തന്നെ അടക്കി ഭരിച്ച രണ്ട് ഇതിഹാസങ്ങളാണ് ലയണൽ Messi യും Cristiano Ronaldo യും. പക്ഷേ രണ്ടുപേരും ഇപ്പോൾ യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. Messi ഇപ്പോൾ അമേരിക്കയിലാണ് കളിക്കുന്നത്, Cristiano Ronaldo ആവട്ടെ ഏഷ്യയിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും യൂറോപ്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ചില കൃത്യമായ കണക്കുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് 21-ാം നൂറ്റാണ്ടിൽ യൂറോപ്യൻ ഫുട്ബോളിൽ അല്ലെങ്കിൽ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോൾ പ്ലസ് അസിസ്റ്റ് അഥവാ ഗോൾ കോൺട്രിബ്യൂഷൻസ് നേടിയ താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ആ ഒരു ലിസ്റ്റ് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്തുള്ളത് ലയണൽ Messi യാണ്. അതായത് ആകെ 718 ഗോൾ പങ്കാളിത്തങ്ങളാണ് Messi 21-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ വഹിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് Cristiano Ronaldo വരുന്നു. 635 ഗോൾ പങ്കാളിത്തങ്ങളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാകും. മാത്രമല്ല ലയണൽ Messi യേക്കാൾ കൂടുതൽ മത്സരങ്ങൾ Cristiano Ronaldo കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നാം സ്ഥാനത്ത് Robert Lewandowski വരുന്നു, 421 ഗോൾ പങ്കാളിത്തങ്ങൾ. ഏതായാലും ആദ്യ 10 സ്ഥാനങ്ങളിൽ വരുന്ന താരങ്ങളെ നമുക്കൊന്ന് കൃത്യമായി പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് Lionel Messi വരുന്നു. 718 ഗോൾ പങ്കാളിത്തങ്ങളാണ് Messi വഹിച്ചിട്ടുള്ളത്. അതിൽ 496 ഗോളുകൾ, 222 അസിസ്റ്റുകൾ, 578 മത്സരങ്ങളിൽ നിന്നാണ് ഈ ഗോൾ പങ്കാളിത്തങ്ങൾ Messi നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് Cristiano Ronaldo വരുന്നു. 626 മത്സരങ്ങളിൽ നിന്ന് 635 ഗോൾ പങ്കാളിത്തങ്ങളാണ് Cristiano Ronaldo വഹിച്ചിട്ടുള്ളത്. 495 ഗോളുകൾ, 140 അസിസ്റ്റുകൾ. മൂന്നാം സ്ഥാനത്ത് Robert Lewandowski, 445 മത്സരങ്ങളിൽ നിന്ന് 421 ഗോൾ പങ്കാളിത്തങ്ങൾ, 348 ഗോളുകൾ, 73 അസിസ്റ്റുകൾ. നാലാം സ്ഥാനത്ത് വരുന്നത് Zlatan Ibrahimovic ആണ്. അദ്ദേഹം 467 മത്സരങ്ങളിൽ നിന്ന് 421 ഗോൾ പങ്കാളിത്തങ്ങളാണ് യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ വഹിച്ചിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്ത് Karim Benzema, 551 മത്സരങ്ങളിൽ നിന്ന് 406 ഗോൾ പങ്കാളിത്തങ്ങൾ. ആറാം സ്ഥാനത്ത് Luis Suarez, 368 മത്സരങ്ങളിൽ നിന്ന് 344 ഗോൾ പങ്കാളിത്തങ്ങൾ. ഏഴാം സ്ഥാനത്ത് Sergio Aguero, 454 മത്സരങ്ങളിൽ നിന്ന് 331 ഗോൾ പങ്കാളിത്തങ്ങൾ. എട്ടാം സ്ഥാനത്ത് ഫ്രാൻസിസ്കോ ടോട്ടി, 446 മത്സരങ്ങളിൽ നിന്ന് 318 ഗോൾ പങ്കാളിത്തങ്ങൾ. ഒൻപതാം സ്ഥാനത്ത് എഡിൻസൺ കവാനി, 479 മത്സരങ്ങളിൽ നിന്ന് 312 ഗോൾ പങ്കാളിത്തങ്ങൾ. പത്താം സ്ഥാനത്ത് വെയിൻ റൂണി, 491 മത്സരങ്ങളിൽ നിന്ന് 311 ഗോൾ പങ്കാളിത്തങ്ങൾ. ഇതിങ്ങനെയാണ് യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരങ്ങളുടെ ഒരു കണക്ക്. Lionel Messi ഈ മറ്റുള്ള താരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബഹുദൂരം മുന്നിലാണ് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.